എപ്പോഴും പറയുന്നതാണ്, 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറുക്കിനൊപ്പം തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ചോറ് ഞെരടി പിച്ചി കൊടുക്കാം. അപ്പോൾ ഈ ചോറിനൊപ്പം നമുക്ക് വേണമെങ്കിൽ ലേശം ചീര ആഡ് ചെയ്തിട്ട് ഇനിഷ്യലി വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടൊന്ന് കൊടുക്കാം. അതല്ലെങ്കിൽ തന്നെ പച്ചക്കറി ആണെങ്കിലും ഉടച്ചുടച്ച് നമുക്ക് കൊടുക്കാം. കുറച്ചുകൂടി മുതിർന്ന 7 മാസമൊക്കെ നമുക്ക് പരിപ്പും മറ്റ് പയർ വർഗ്ഗങ്ങളൊക്കെ ആഡ് ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് അവിടെ വെറൈറ്റി കണ്ടെത്താൻ ശ്രമിക്കാം. 8-ാം മാസത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ അടുക്കളയിൽ കിച്ചണിൽ എന്തൊക്കെയുണ്ടോ ഇൻഗ്രീഡിയൻസ്, സ്പൈസസ് ഒക്കെ ഉണ്ട്, ചെറിയ രീതിയിലൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞളാണെങ്കിലും മല്ലിയാണെങ്കിലും മുളകാണെങ്കിലും കറുകപ്പട്ടയാണെങ്കിലും ഏലക്കയാണെങ്കിലും എല്ലാം ചെറിയ രീതിയിൽ ഫുഡിൽ ആഡ് ചെയ്തിട്ട് ആ രുചിക്കൂട്ടും മസാലകളൊക്കെ കുഞ്ഞിന് മനസ്സിലാക്കി കൊടുക്കാം. താല്പര്യങ്ങൾ വർദ്ധിക്കും, ഭക്ഷണം കഴിക്കാൻ ഇൻട്രസ്റ്റ് കൂടും. അതുകൂടാതെ തന്നെ നമ്മളിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ അരയ്ക്കുമ്പോഴേ അതിൽ ഇത്തിരി ബീട്രൂട്ട് ഇട്ട് അരയ്ക്കുക, ക്യാരറ്റ് ഇട്ട് അരയ്ക്കുക. അതുപോലെ തന്നെ ഉപ്മാവ് ഉണ്ടാക്കുമ്പോഴും വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ vegetables ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫുഡിൽ നമുക്ക് കുറുക്ക് മാത്രമല്ല, നമുക്ക് ഒരു മാസം ചെല്ലുന്തോറും ഇപ്പോൾ 7 മാസം 8 മാസം ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മീൻ കൊടുത്തു തുടങ്ങാം, മുട്ടയുടെ മഞ്ഞ കൊടുത്തു തുടങ്ങാം. 8-ാം മാസത്തിൽ നമുക്ക് ഫിഷ് മീറ്റ് ആഡ് ചെയ്യാം, നല്ലപോലെ വേവിച്ചിട്ട് ഏത് മീറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. 10-ാം മാസം ഓൾ എഗ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുഡിൽ എപ്പോഴും വൈവിധ്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ അടുക്കളയിലുള്ള ഫുഡ് എന്തൊക്കെ നമ്മുടെ ഷെൽഫിലുണ്ടോ അതെല്ലാം വെറൈറ്റി ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. ഉപ്പും പഞ്ചസാരയും മാത്രം വളരെയധികം കുറയ്ക്കാൻ ശ്രമിക്കുക. കാരണം അത് കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സിനുള്ളിൽ കൊടുക്കുന്നത് അത്ര നല്ലതല്ല. ഒരു വയസ്സ് കഴിഞ്ഞാണെങ്കിൽ ലിമിറ്റ് ചെയ്ത് പോകുന്നത് എപ്പോഴും നല്ലതായിരിക്കും.